നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിനെതിരെ La Liga നൽകിയ പരാതി RFEF സ്വീകരിച്ചിരിക്കുന്നു. ഇനി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തും. അത് കഴിഞ്ഞ് ആ പരാതി തള്ളണോ അതല്ല റയലിന് പണിഷ്മെൻറ്റ് കൊടുക്കണോ എന്ന് തീരുമാനിക്കും. പണിഷ്മെൻ്റ് ആണെങ്കിൽ എന്ത്? രണ്ട് പണിഷ്മെൻറ്റുകളാണ് പ്രധാനമായും മുന്നിലുള്ളത്. ഒന്ന്, ഫൈനാൻഷ്യൽ ഫൈന് കൊടുക്കുക, അതല്ലെങ്കിൽ പോയിൻ്റ് കുറക്കുക. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പിന്നെ കളി മാറും. ഏതായാലും ഈ വിഷയത്തിൻ്റെ പുറകിലുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. Real Madrid റഫറിങ്ങുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ഉയർത്തി അവർ ലെറ്റർ അയക്കുകയും ചെയ്തു. ആ ലെറ്ററിനെ തുടർന്നാണ് വലിയ രൂപത്തിൽ ലാലിഗയും RFEFും ഒക്കെ റയലിനെതിരെ തിരിയുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ചില ക്ലബ്ബുകൾ, അത്ലറ്റിക്കോ മാഡ്രിഡിനെ പോലുള്ള ക്ലബ്ബുകൾ ശക്തമായ നിലപാടെടുത്തു റയലിനെതിരെ നടപടി വേണമെന്ന്. ഏതായാലും പിന്നീട് കുറേ ക്ലബ്ബുകൾ റഫറിങ് സിസ്റ്റം മാറണമെന്ന് വോയിസ് ഉയർത്തുന്നതും നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഈ ഘട്ടത്തിലാണ് റയലിനെതിരെയുള്ള പരാതി RFEF സ്വീകരിച്ചതായിട്ടുള്ള റിപ്പോർട്ട് വരുന്നത്. മാർക്കയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. 2-3 ആഴ്ചകൾക്കുള്ളിൽ തീരുമാനം വരും. ക്ലബിനെ പണിഷ് ചെയ്യണോ അതല്ല ഈ കംപ്ലൈൻറ്റ് ക്ലോസ് ചെയ്യണോ എന്നുള്ളതിൽ. അങ്ങനെ പണിഷ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും പണിഷ്മെൻറ്റ്, ആ കാര്യങ്ങളൊക്കെയാണിപ്പോൾ മാർക്ക ഈ ഒരു റിപ്പോർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. മാർക്കയുടെ റിപ്പോർട്ടിൽ അവർ പറയുന്നത് റയൽ മാഡ്രിഡുമായി ബന്ധപ്പെട്ടുള്ള ലാലിഗയുടെ പരാതി RFEF സ്വീകരിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ ഒരു പരാതി അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുമായി ബന്ധപ്പെട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കാൻ പോകുന്നു. ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഒരു ജഡ്ജിനെ അപ്പോയിൻ്റ് ചെയ്യും. ഇൻവെസ്റ്റിഗേറ്റിംഗ് ജഡ്ജായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ പരിഗണിക്കുക. അപ്പോൾ ഈ മൂവിലൂടെ സംഭവിക്കാൻ പോകുന്ന 2-3 ആഴ്ചയിലൊരു പ്രോസസ്സാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ജഡ്ജ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്യും, ഇൻഫോർമേഷൻസ് എല്ലാം കളക്ട് ചെയ്യും. എന്നിട്ട് കേസ് ഡ്രോപ്പ് ചെയ്യണോ, അതായത് കഴമ്പില്ലെങ്കിൽ പരാതി തള്ളുമല്ലോ, പരാതി തള്ളണോ അതല്ല ക്ലബിനെതിരെ എന്തെങ്കിലും നടപടി എടുക്കണോ എന്ന് തീരുമാനിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി എനി കേസ് പണിഷ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ അതൊരിക്കലും പോയിൻ്റ് കുറക്കലാവില്ല, മറിച്ച് ഫൈനാൻഷ്യൽ ഫൈനായിരിക്കും എന്നുകൂടി ഇപ്പോൾ മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എങ്ങനെയാണ് അത്തരത്തിൽ ഉറപ്പിക്കുക എന്നറിയില്ല. ഏതായാലും അതാണിപ്പോൾ മാർക്കയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പോയിൻ്റ് കുറക്കാനുള്ള സാധ്യതയില്ല. Real Madrid ഈ കാര്യത്തിൽ തെറ്റ് ചെയ്തു എന്നാണ് ജഡ്ജി വിധിക്കുന്നതെങ്കിൽ പണിഷ്മെൻ്റായിട്ട് പോവുക, ഫൈനാൻഷ്യൽ ഫൈൻ ആയിരിക്കും എന്നാണ് റിപ്പോർട്ട്. എന്തായാലും നമ്മൾ കാത്തിരിക്കാം. 2-3 ആഴ്ചക്കുള്ളിൽ ഈ കാര്യത്തിലൊരു ഫൈനൽ തീരുമാനം വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.